വികസനത്തിന്റെ പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കാൻ ആരാധ്യനായ മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി ആദ്യം നിർവഹിക്കുന്നത് ശിലാഫലകത്തിന്റെ അനാച്ഛാദന കർമ്മമാണ്. വേദിയിലെ മുൻനിരയിലുള്ള ബഹുമാന്യ വ്യക്തികൾ ശിലാഫലകത്തിനരികിലേക്ക് നിരന്നു നിൽക്കുകയും ബാക്കിയുള്ളവർ സ്റ്റേജിന്റെ മുൻവശത്തേക്ക്, ഡയസിന് മുൻവശത്തേക്ക് അണിചേർന്ന് നിൽക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, വികസനത്തിന്റെ പുതിയ അധ്യായത്തിന് ഇതാ ഇവിടെ തുടക്കം കുറിക്കുന്നു. ആരാധ്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർ ശിലാഫലകത്തിന് അനാച്ഛാദന കർമ്മം നിർവഹിക്കുകയാണ്.
സ്റ്റേജിൽ പോലും കയറിയില്ല. ആ ദാ പിണറായി വരുന്നു. പ്രിയങ്ക ഗാന്ധി പിന്നെ രാഹുൽ ഗാന്ധി വന്നില്ലല്ലോ. എംപിമാര്.
വേണ്ടത്ര ഒരു പഠനവും നടത്തിയിട്ടില്ല, വേണ്ടത്ര ഒരു ഗവേഷണം നടത്തിയിട്ടില്ല. നോട്ട് നിരോധനത്തിന് പറഞ്ഞതുപോലെ പെട്ടെന്നൊരു പ്രഖ്യാപനം. 22,08,000 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം ഇന്ത്യയിലാകെ നികുതിയായി പിരിച്ചത് കേന്ദ്രവും സംസ്ഥാനവും. അതിനകത്ത് 70% സംസ്ഥാനങ്ങളുടെ ചെലവിലേക്ക് പോകുന്നത് GST ആണ്. കേന്ദ്രത്തിന് അത്രയും പണം വേണ്ട, അവർക്ക് വേറെ പല വരുമാനമുണ്ട്. 2 ലക്ഷം കോടി രൂപ റിസർവ് ബാങ്കിൽ നിന്നുള്ള ഡിവിഡൻഡ് മാത്രം ഒരു വർഷം കിട്ടും, അങ്ങനെ കിട്ടുന്നതാണ്. അപ്പോൾ അവർക്ക് ഈ പണം വലിയ പ്രശ്നമല്ല, അവരുടെ ആകെ ചെലവിൽ 20-25% ഉള്ളൂ. സംസ്ഥാനങ്ങൾക്ക് 70% ഇപ്പോൾ വരുമാനം കുറയും. അതിനകത്ത് 70% GST ആണ്. അതിനകത്ത് ഈ വരുന്ന കുറവിനകത്ത് 20% കുറയുന്നതാണ് കണക്ക്. കേരളം മാത്രം 10,000 കോടി കുറഞ്ഞാൽ എങ്ങനെയായിരിക്കും ആ ഒരു പ്രശ്നം എങ്ങനെയാണ് കേന്ദ്രം സമീപിക്കുന്നത്? അതുകൊണ്ട് കേന്ദ്രം ഇക്കാര്യത്തിനകത്ത് എല്ലാവർക്കും വരുമാനം ഉറപ്പാക്കണമെന്ന് BJP സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ വ്യത്യാസമൊന്നുമില്ല എന്നാണ്. കേരളം, കർണാടകം, തെലങ്കാന, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ബംഗാൾ, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ, 8 സംസ്ഥാനങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇതിനെതിരായിട്ട് വേറൊന്നുമല്ല പറഞ്ഞു, കേന്ദ്രം സംസ്ഥാന.